അപ്പൊ മക്കളെ, ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? നമുക്ക് കുറച്ച് ചീരത്തൈ ഉണ്ട് മുളപ്പിച്ച് വെച്ചത്. ഇത് മണ്ണിൽ പാകി വെച്ചായിരുന്നു. അത് ഇതിൻ്റെ അടിയിലേ കുത്തിയിടാൻ വേണ്ടിയിട്ടേ. ഇത് കോഴിവളം വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് തട എടുത്താണ്, മൾച്ചിങ് ഷീറ്റ് വിരിച്ച് വെച്ചാണ്. ഡ്രിപ്പ് ലൈൻ ഇട്ടിട്ടില്ല. ഡ്രിപ്പ് ലൈന് രണ്ട് തടമുള്ളൂ, അപ്പോൾ അതിനായിട്ട് ഡ്രിപ്പ് ലൈൻ ഇട്ടിട്ടില്ല. അപ്പൊ ഈ തൈ ഇതൊക്കെ പറിച്ചു വെക്കാൻ വേണ്ടിയിട്ടേ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടൊന്ന്. അപ്പൊ നമുക്ക് ഇതിന് ഓരോ തുള ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടേ ഇതിൽ കോഴിവളം ഇതൊക്കെ ഇട്ടതാണ്. ഓരോ തൈ ഇതുപോലെ ഇങ്ങനെ മണ്ണിൽ അങ്ങനെ വെച്ചു കൊടുക്കുക. ഇതാണ് ഇന്നത്തെ പരിപാടി. ഇത് വ്ലാത്താങ്കര ചീരയാണ്. വ്ലാത്താങ്കര ചീര നിങ്ങൾക്കറിയോ എന്താ സംഭവം എന്ന്? അറിയില്ലല്ലോ. വ്ലാത്താങ്കര ചീര എന്ന് പറഞ്ഞാലേ തിരുവനന്തപുരം ജില്ലയിലെ വ്ലാത്താങ്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന ഒരു ചീരയാണ് കേട്ടോ. നല്ലൊരു ഐറ്റം ചീരയാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല റെഡ് കളറാണ്. അത് മാത്രമല്ല ഇതിന് പെട്ടെന്ന് കതിര് വരുന്നൊരു സ്വഭാവമില്ല. നമുക്കൊരു കൊല്ലം വരെ വിളവെടുക്കാം. ഒരു കൊല്ലം ഒന്നര കൊല്ലം വരെയൊക്കെ വിളവെടുത്ത് കഴിഞ്ഞാലും ഇതിൽ കതിര് പെട്ടെന്ന് വരില്ല. അതുകൊണ്ട് ഇത് കർഷകർക്കൊക്കെ കൃഷി ചെയ്യാൻ ഏറ്റവും നല്ലൊരു ഇനാണ്. പിന്നെ ഇതിൻ്റെ രുചിയും ബാക്കിയുള്ള ചീരകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല രുചിയുമുണ്ട്.
പിന്നെ ഒരു പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്ത് കിട്ടാനാണ്. പ്രത്യേകിച്ച് ഇത് കൃഷി ചെയ്യുന്നത് തിരുവനന്തപുരം ഭാഗത്തായതുകൊണ്ട് നമ്മൾ മലബാർ ഭാഗത്ത്, മലബാർ സൈഡിലുള്ളവർക്കൊക്കെ ഇതിൻ്റെ വിത്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ സജ്ജിലൊന്നുമില്ല. അത് വാങ്ങിയാ
എനിക്കിതിൻ്റെ വിത്ത് കിട്ടിയത് ഒരു നഴ്സറിയിൽ നിന്നാണ്.
അലങ്കരിയിലൊന്നുമില്ല.
നഴ്സറിയിൽ ഇതിന് റോയൽ റെഡ് എന്നാണ് ഇതിൻ്റെ ചീരയുടെ പേര്.
ആ
വ്ളാത്താങ്കര ചീര എന്നല്ല പറഞ്ഞിട്ടല്ല അവർ തരിക, റോയൽ റെഡ് എന്നാ പറയുക.
ആ
അപ്പോൾ നഴ്സറിയിൽ എന്നോട് പറഞ്ഞത് ഇത് സെയിം ആ സാധനം തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം കുറച്ച് കൃഷി ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ഭാഗം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഇതിന് മുമ്പേ ഇട്ടിട്ടുണ്ട്.
ഏയ് 70 ഉറുപ്പ്യ ഉണ്ട്.
അപ്പോൾ സാധനം സെയിം തന്നെയാണ്. ഞാൻ നോക്കി, കൃഷി ചെയ്ത് നോക്കി. അന്ന് ഞാൻ 3 ബാറ്റ് വിത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
68 ഉറുപ്പ്യായിട്ട് പീടിയിൽ എടുക്കണത്.
അപ്പോൾ റോയൽ റെഡ് എന്നാണ് ഇതിൻ്റെ ശരിക്ക് പേര്. നഴ്സറിയിൽ ആ പേര് പറഞ്ഞാലേ കിട്ടുള്ളൂ. ഏകദേശം ഒരു 30 ദിവസമാകുമ്പോൾ നമുക്കിത് വിളവെടുക്കാനുള്ള ഒരു സ്റ്റേജിലെത്തും.
അത് അബൂട്ടാപ്പയാണ്.
ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഞാനിതിൻ്റെ പിന്നാലെ തന്നെ ഇടണ്ട കേട്ടോ, ഇതിൻ്റെ വളർച്ചയും ഇതിന് കൊടുക്കുന്ന വളങ്ങളൊക്കെ.
ആ.